PV Anwar ഇന്ന് നിലമ്പൂരിലില്ല. അടുത്ത നീക്കം എന്തെന്നതിൽ ആകാംക്ഷ. UDFിൽ എത്തണമെങ്കിൽ ഷൗക്കത്തിനെ പിന്തുണയ്ക്കുക മാത്രം മാർഗം. അൻവറിനെ പിന്തുണച്ച് മണ്ഡലത്തിൽ ഫ്ലക്സ് ബോർഡുകൾ. തൃണമൂൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം മഞ്ചേരിയിൽ.
അൻവറിന്റെ കാര്യത്തിൽ പരിഹരിക്കാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പരിഹരിക്കാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ നടത്തുകയാണ്. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തുയർന്ന് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്.
PV അൻവറുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് രമേശ് ചെന്നിത്തല ന്യൂസ് 18നോട്. അൻവർ മത്സരിക്കുമെന്ന് കരുതുന്നില്ല. KC Venugopal മുഖം തിരിച്ചിട്ടില്ല. ലീഗുമായി അഭിപ്രായ ഭിന്നത ഇല്ല എന്നും പ്രതികരണം. നിലമ്പൂരിൽ പുതിയ വിവാദത്തിന് തിരികൊളുത്തി MV Govindan. കഴിഞ്ഞ തവണ UDF സ്ഥാനാർത്ഥി തോറ്റത് ആര്യാടൻ ഷൗക്കത്ത് പാലം വലിച്ചതുകൊണ്ട്. പരാമർശം ദേശാഭിമാനിയിലെ ലേഖനത്തിൽ. VV പ്രകാശിന്റെ മകളുടെ FB post ഷൗക്കത്തിനെതിരായ ഒളിയമ്പെന്നും CPM സംസ്ഥാന സെക്രട്ടറി. മറുപടി പറയാനില്ലെന്ന് ഷൗക്കത്ത്. ഇടത് ക്യാമ്പിൽ കൺഫ്യൂഷൻ തീരുന്നില്ല. സ്വരാജും ഷെറോണയും പരിഗണനയിൽ മുന്നിൽ. സ്വതന്ത്രരെ പരീക്ഷിച്ചാൽ ഷറഫ് അലി അല്ലെങ്കിൽ തോമസ് മാത്യു. PV അൻവറിന്റെ നീക്കങ്ങളും ഇടത് തീരുമാനത്തിൽ നിർണായകം.